നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇൻകം ടാക്സ് വകുപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ജോബ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രൈബ്യൂണലാണ്. മിനിസ്ട്രി ഓഫ് ലാ ആൻഡ് ജസ്റ്റിസിന് അണ്ടറിൽ വരുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ മൊത്തം 35 ഒഴിവുകളിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തപാൽ വഴിയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് ജോബ് നോട്ടിഫിക്കേഷൻ നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൽ ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാവുന്നത് നവംബർ 2 മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഡിസംബർ 16 വരെയാണ് നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ തപാൽ വഴി അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പോൾ മൊത്തം 35 ഒഴിവുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ആദായ നികുതി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ഇത് അവിടേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പോസ്റ്റുകളാണ് വരുന്നത്. സീനിയർ പ്രൈവറ്റ് സെക്രട്ടറിയും പ്രൈവറ്റ് സെക്രട്ടറി എന്ന രണ്ട് പോസ്റ്റിലാണ്. അപ്പോൾ സീനിയർ പ്രൈവറ്റ് സെക്രട്ടറി 15 ഒഴിവുകളിലേക്കാണ്. അതായത് SC 2, ST 0, OBC 1, EWS 3, general 9 എന്നിങ്ങനെയാണ് വേക്കൻസികളുടെ എണ്ണം വരുന്നത്. ഹൊറിസോണ്ടൽ വേക്കൻസി PWD ഒരു വേക്കൻസി കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി 20 ഒഴിവുകളാണ്. അതിൽ SC 2, ST 1, OBC 9, EWS 0, general 8, horizontal vacancy PWD ഒരു വേക്കൻസിയും കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ സീനിയർ പ്രൈവറ്റ് സെക്രട്ടറിക്ക് 35 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രൈവറ്റ് സെക്രട്ടറി ആകുമ്പോഴത്തേക്ക് പ്രൈവറ്റ് സെക്രട്ടറിയും സെയിം ഏജ് ലിമിറ്റ് തന്നെയാണ് വരുന്നത്. SC, ST, OBC, PWD കാൻഡിഡേറ്റ്സിന് അവരുടേതായിട്ടുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഏതെങ്കിലും ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡ് എന്ന് 120 words per minute typing speed ഉണ്ടായിരിക്കണം. ഇതെങ്ങനെ അപേക്ഷിക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നമ്മൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഇതിൻ്റെ അയക്കേണ്ട അഡ്രസ്സും കാര്യങ്ങളും ഇതെല്ലാം നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് സീനിയർ പ്രൈവറ്റ് സെക്രട്ടറി 47,600 മുതൽ 151 വരെയാണ്. ലെവൽ 8 ആണ്. സെൻട്രൽ ഗവൺമെൻറ് ലെവൽ 8-ൽ വരുന്ന സാലറി സ്കെയിലാണ് വരുന്നത്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറി 44,900 മുതൽ 142 വരെ, അല്ലെ, പേ ലെവൽ 7 ആണ് വരുന്നത്. അതുപോലെ തന്നെ എലിജിബിലിറ്റിക്കകത്ത് പറയുന്നത് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള പരിജ്ഞാനം വേണം. സോഫ്റ്റ്വെയറായ എക്സൽ ഉപയോഗിച്ചുള്ള പരിചയവും പറയുന്നുണ്ട്. ഇതിൻ്റെ എക്സാം സെൻറ്ററുകൾ വരുന്നത് ഒരു എക്സാം ഉണ്ടായിരിക്കും. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ബാംഗ്ലൂർ, ഗുവാഹത്തി, ലക്നൗ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ വെച്ചൊരു എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഈ നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പോൾ അയക്കുന്നവർ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. ഇതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് ഇതിൻ്റെ താഴെ ചുവടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്കും ആപ്ലിക്കേഷൻ ൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പം അയക്കാൻ ഇപ്പോൾ കഴിയുന്നവരെല്ലാം അയക്കുക. Thank you.